Kasaragod ചെർക്കളയിൽ ബസുകൾ സ്റ്റാൻഡിനകത്തേക്ക് പ്രവേശിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. നിലവിൽ ചുരുക്കം ചില ബസ്സുകൾ മാത്രമാണ് സ്റ്റാൻഡിനകത്ത് പ്രവേശിക്കുന്നത്. നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന കോംപ്ലക്സ് പരിസരത്തേക്ക് ദീർഘദൂരം നടന്നു വരേണ്ട അവസ്ഥയിലാണ് യാത്രക്കാർ.
മനോഹരമായ കെട്ടിടം, പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനായി സൗകര്യം, ഇവയെല്ലാം ഉണ്ടായിട്ടും ചെർക്കളം ബസ് സ്റ്റാൻഡിനോട് മിക്ക ബസ്സുകൾക്കും അയിത്തമാണ്. ദീർഘദൂര ബസ്സുകളാകട്ടെ ബസ് സ്റ്റാൻഡിനകത്ത് പ്രവേശിക്കാത്തത് മാസങ്ങളായി. ബോയ്ക്കാനം, ബദിയടുക്ക ഭാഗങ്ങളിലേക്കുള്ള ചുരുക്കം ബസ്സുകൾ മാത്രമാണ് ഈ ബസ് സ്റ്റാൻഡിനകത്ത് ഇപ്പോൾ പ്രവേശിക്കുന്നത്. മിക്ക ബസ്സുകളും ചെർക്കള ടൗണിൽ നിന്ന് തന്നെ തിരിഞ്ഞു പോകുന്ന സ്ഥിതിയാണ്. ഇവിടെയാകട്ടെ ചെറിയൊരു വെയിറ്റിംഗ് ഷെൽട്ടർ മാത്രമാണ് യാത്രക്കാർക്കായി ഉള്ളത്.
ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് ബി ഒ ടി അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിലും കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്തിന്റെ ബ- ബസ് സ്റ്റാൻഡ് ആണെങ്കിലും എല്ലാ നിയമങ്ങളും ഒരേപോലെയാണ്. സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ ബസ് സ്റ്റാൻഡിൽ മറ്റുള്ള ബസ് സ്റ്റാൻഡിലേക്കുള്ള അതേ നിയമം തന്നെ ബാധകമാണ്. ഇവിടെ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ ബസ് കാത്തിരിക്കുന്നു എന്നല്ലാതെ ഒരൊറ്റ ബസ് പോലും ഈ ബസ് സ്റ്റാൻഡിനകത്തേക്ക് കയറാൻ തയ്യാറാകുന്നില്ല. വളരെ അപൂർവം ബസ്സുകൾ മാത്രമേ ആ, ഇത് ബസ് സ്റ്റാൻഡിനകത്ത് കയറുന്നുള്ളൂ. ദീർഘദൂര ബസ്സുകളാണ് ബസ് സ്റ്റാൻഡിൽ കയറാതെ ചെർക്കള ടൗണിൽ നിന്ന് ആ, അതല്ലെങ്കിൽ നാഷ- ദേശീയപാതയിൽ നേരിട്ട് കാസർഗോട്ടേക്കോ അല്ലെങ്കിൽ കണ്ണൂരിലേക്കോ പോകുന്നത്.
ഫെസിലിറ്റി സെന്ററും വിവിധ സർക്കാർ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റാൻഡിനകത്ത് ബസ്സുകൾ നിർബന്ധമായും കയറണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ബസ് സ്റ്റാൻഡിനകത്ത് ഫെസിലിറ്റി സെന്റർ ഉണ്ട്. അവിടെ ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ആ ആവശ്യങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആ ആവശ്യങ്ങൾ നിറവേറ്റാൻ, അതുപോലെ തന്നെ കച്ചവട ആവശ്യത്തിന് മത്സ്യ മാർക്കറ്റ്, മാംസ മാർക്കറ്റ്, അതുപോലെ തന്നെ ആ, കേന്ദ്ര കേരള സർക്കാരിന്റെ വിവിധ ഓഫീസുകൾ, ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന ഈ ബസ് സ്റ്റാൻഡിൽ നിർബന്ധമായും ബസ്സുകൾ കയറണം. അവിടെ കാത്തിരിക്കുന്നവർക്ക് നിരാശ ഉണ്ടാകാൻ പാടില്ല. മണിക്കൂറോളം കാത്തിരുന്ന് നിരാശരായി തിരിച്ച് ദേശീയപാതയുടെ അരുവിലേക്കോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്കോ വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
നിലവിൽ ചെർക്കള ടൗണിൽ നിന്ന് ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിലുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിലെത്താൻ ഓട്ടോ പിടിക്കേണ്ട അവസ്ഥയാണ്. ബസ് ഉടമകളും ആർ ടി ഒയും സാധാരണക്കാരന്റെ ആവശ്യം നിഷേധിക്കുകയാണ് എന്നാണ് യാത്രക്കാരുടെ ആക്ഷേപം. കൊറോണയ്ക്ക് ശേഷം ഇതുവഴി ബസ്സുകൾ കയറാത്തതുമൂലം വ്യാപാരികളും ഏറെ പ്രതിസന്ധിയിലാണ്.
പതിനാല് പതിനഞ്ച് കൊല്ലങ്ങളായി ഇവിടെ ബിസിനസ് ചെയ്യുന്നു. അത് കൊറോണ വരെ ഒരു ദോഷമില്ലാത്ത മട്ടത്തിൽ ഞങ്ങൾ പോയിക്കൊണ്ടായിരുന്നു. കച്ചവടം ഉണ്ടായിരുന്നു, വാടക ശരിക്കും കൊടുത്തിരുന്നു. ഇന്നാണെങ്കിൽ കൊറോണ കഴിഞ്ഞ ശേഷം ഒരു ബസ്സും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. ഈ പെട്രോളിൻ്റെ മുമ്പ് പെട്രോൾ പമ്പിൻ്റെ മുമ്പിൽ കൂടിയിട്ടാണ് അവർ താഴ്ഭാഗത്തേക്ക് പോകുന്നത്. അഥവാ ഇതിലെ വന്നാൽ തന്നെ സ്റ്റാൻഡിൽ കയറിയില്ല, പുറത്തത് ആ സൈഡിൽ നിന്നിട്ട് പോയിക്കാനും ബദിയെടുക്കുക പോയിക്കാൻ ബദിയെടുക്കുക, അപ്പം തന്നെ പോകും. ഒരു മിനിറ്റ് അവിടെ നിൽക്കില്ല, ഇതിൻ്റെ അകത്ത് കയറിയില്ല. ഇത് അനാഥ അനാഥ മന്ദിരം പോലെയാണ് ഈ ബസ് സ്റ്റാൻഡ് ഇപ്പോൾ ഉള്ളത്.
നിത്യേന നൂറുകണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന ചെർക്കളയിലെ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലേക്ക് മുഴുവൻ ബസ്സുകളും പ്രവേശിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. Kerala Vision News, Kasaragod.